പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയ ഡെവലപ്പായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും പരിഹാസങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് ഇസ്ലാം മതവും മുസ്ലിം പ്രഭാഷകരും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും തന്നെയാണ്. ഇസ്ലാമിക പ്രമാണങ്ങളൊക്കെ പലരും എടുത്ത് പബ്ലിക്കിൽ കാണിച്ചുകൊണ്ട് വിമർശിക്കേണ്ടുന്ന തരത്തിലേക്ക് മാറിയത് അവരുടെ കുഴപ്പമല്ല, നമ്മുടെ ഗ്രന്ഥത്തിന്റെ പ്രശ്നമാണ്. നമ്മുടെ പൊന്ന് പിച്ചളയായതിന് എന്തിനാണ് തട്ടാനെ കുറ്റം പറയുന്നത്? നമ്മുടെ പൊന്ന് പൊന്നല്ല. നമ്മൾ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് അത് മിന്നുന്നുണ്ട്, അതുകൊണ്ടത് പൊന്നാണ് എന്നാണ്. എന്നാൽ ആ ഗ്രന്ഥങ്ങൾ വ്യത്യസ്തമായ ഭാഷകളിലേക്ക് സുലഭമായി വിവർത്തനം ചെയ്യുകയും അത് വളരെ മെച്ചപ്പെട്ട രൂപത്തിലും ലളിതമായും നമ്മുടെ കൈകളിൽ എത്തുകയും ചെയ്തപ്പോൾ ഈ ഗ്രന്ഥങ്ങളിൽ എന്താണുള്ളത് എന്ന് അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് സാധിച്ചു. അപ്പോൾ അത് കൂടുതൽ വിമർശനങ്ങൾക്ക് വിധേയമായി. അതുമാത്രമല്ല, വ്യത്യസ്തമായ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തത് മാത്രമല്ല ഇസ്ലാമിന് തലവേദനയായത്. മറിച്ച് മുമ്പ് മുസ്ലിങ്ങൾ അവരുടെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ഹിന്ദുക്കൾ ഹൈന്ദവ പ്രമാണങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുകയും ക്രിസ്ത്യൻസ് അവരുടെ മതപ്രമാണങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുകയും ചെയ്ത സാഹചര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് നമുക്കൊരു വട്ടച്ചൊറിയുണ്ടല്ലോ, അതൊന്ന് ചൊറിഞ്ഞു. അപ്പൊ വട്ടച്ചൊറിക്കൊരു പ്രത്യേകതയുണ്ട്, അത് ചൊറിയും തോറും സുഖമാണ്. ചൊറിച്ചിലല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മുസ്ലിങ്ങൾ വിചാരിച്ചു വട്ടച്ചൊറി ചൊറിഞ്ഞാൽ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയാം. അവര് ആരാന്റെ മതപ്രമാണങ്ങൾ എടുത്തു, അതിന്റെ അറ്റവും തുമ്പും വാലും മാത്രം എടുത്തിട്ട് ഇവരെ വിമർശിക്കാൻ തുടങ്ങി. ബൈബിള് ബൈബിള് മുഴുവനും പഠിക്കാതെ അതിന്റെ ഏതെങ്കിലുമൊക്കെ ഓരോ ഭാഗങ്ങൾ എടുത്തിട്ട് ബൈബിള് ശരിയല്ല എന്ന രൂപത്തിൽ വിമർശനങ്ങൾ അഴിച്ചുവിട്ടു. അതുപോലെ ഭഗവത്ഗീതയും, അതായത് ഹിന്ദുക്കൾക്ക് ഒരുപാട് ദൈവങ്ങളുണ്ട്, അവർക്ക് പ്രതിമകളുണ്ട്, പ്രതിഷ്ഠകളുണ്ട്, അർച്ചനകളുണ്ട്, ആരാധനകളുണ്ട്. അതുകൊണ്ട് ഓരോ ദൈവത്തെയും പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ഓരോരോ പ്രതിഷ്ഠകളാണ് ചെയ്യേണ്ടത്. എന്നാൽ ഞങ്ങൾക്ക് ഒറ്റ ദൈവം, ഒറ്റ പ്രതിഷ്ഠ, ഏകനായ ദൈവത്തെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കാണെങ്കിൽ തൃത്വമുണ്ട്, കർത്താവ് യഹോവ എന്ന് പറയുന്ന, അല്ല അവർക്ക് തൃത്വം ഇവർക്കാണല്ലേ, അപ്പൊ എന്തോ ആവട്ടെ, എല്ലാ മതങ്ങളെ സംബന്ധിച്ചും ഇവർ വിമർശനങ്ങൾ അഴിച്ചുവിട്ടു. ബൈബിളിൽ പറയുന്നത് യേശു ദൈവപുത്രനാണ് എന്നാണ്. എന്നാൽ ഞങ്ങളുടെ ഞങ്ങളുടെ ദൈവത്തിന് പുത്രനില്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, ഞങ്ങളുടെ അള്ളാഹു ഏകനാണ്. അള്ളാഹു സ്വമദ്, അള്ളാഹു നിരാശ്രയനാണ്. ലം യലിദ്, അള്ളാഹു ജനിച്ചിട്ടുള്ളവനെ അല്ല, പണ്ടേ ഉള്ളവനാണ് അള്ളാഹു. വലം യൂലദ്, അള്ളാഹു ആർക്കും ജന്മം നൽകിയിട്ടുമില്ല.
വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവനെ പോലെ ഒത്തവൻ, അവന് തുല്യൻ ലോകത്ത് ഒന്നും തന്നെയില്ല, ലോകത്തിനപ്പുറത്തേക്കുമില്ല. ഈ രൂപത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോ നമ്മുടേത് മാത്രം ഏകത്വവും മറ്റതിലൊക്കെ ബഹുത്വവുമുണ്ട്. മറ്റ് ദൈവ മറ്റ് മതവിശ്വാസങ്ങളില് ബഹുദൈവ വിശ്വാസമുള്ളതുകൊണ്ട്, പ്രതിമകൾ ഉള്ളതുകൊണ്ട്, വ്യത്യസ്തമായ പ്രതിഷ്ഠകൾ ഉള്ളതുകൊണ്ട് അതൊക്കെ കുഫ്രാണ്, അതൊക്കെ ഷിർക്കാണ്, അതൊന്നും ചെയ്യുന്നവർ സ്വർഗത്തിൽ പോകില്ല, ഞങ്ങൾ മാത്രമാണ് സ്വർഗത്തിന്റെ കൊട്ടേഷൻ ഏറ്റവർ, അള്ളാഹു ഞങ്ങളുടെ അള്ളാഹു മുസ്ലിം ദൈവമാണ്, മുസ്ലിം അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇസ്ലാമിനെയാണ്, മുസ്ലിങ്ങളെയാണ്, ആ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അള്ളാഹു സ്വർഗം വച്ചിരിക്കുന്നത്. ഓക്കെ, നിങ്ങളത് എടുത്തോ, പ്രശ്നമില്ല. നിങ്ങൾക്കവിടെ ഹൂറിപ്പെണ്ണുങ്ങളുണ്ട്, മദ്യപ്പുഴയുണ്ട്, ചെറിയ ചെറിയ ബാലന്മാരുണ്ട്, അങ്ങനെ ശിശുക്കളോട് പോലും നീതി കാണിക്കാത്ത രീതിയിലുള്ള പടച്ചോൻ അവിടെയുണ്ട്. എഴുപത്തിരണ്ട് പെണ്ണുങ്ങളുണ്ട്. പെണ്ണുങ്ങളോട് നീതി കാണിക്കാത്ത സ്ത്രീവിരുദ്ധനായ അള്ളാഹുവിനെ ചെറിയ പ്രായം മുതൽ നമുക്ക് പരിചയപ്പെടുത്തിയത് ഇസ്ലാമാണ്, മദ്രസകളാണ്, ഇസ്ലാമിക പണ്ഡിതന്മാരാണ്. ഇസ്ലാമിക പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തിയ ഇസ്ലാം ചക്കരയായിരുന്നു. എന്നാൽ പ്രമാണങ്ങൾ അറിയുകയും പ്രമാണങ്ങളിലൂടെ നമ്മൾ അറിയുകയും അടുക്കുകയും ചെയ്ത ഈ ദൈവം ഒരിക്കലും നീതിമാനെന്ന് മാത്രമല്ല, ഈ മാനവ കുലത്തിന്, ഈ ആധുനിക സമൂഹത്തിന് ഒരു തരത്തിലും ഗുണമില്ലാത്ത രൂപത്തിലുള്ള ചപ്പുചവറുകൾ പറഞ്ഞു പോയതാണ് ഈ ഗ്രന്ഥങ്ങൾ എന്ന് ഗ്രന്ഥം പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകത്തക്ക രൂപത്തിൽ ഇന്ന് സുലഭമാണ് ഇതിന്റെ പരിഭാഷകൾ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ന് ഇസ്ലാം സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നത്, പരിഹസിക്കപ്പെടുന്നത്, വിമർശിക്കപ്പെടുന്നത്? ആ മതപ്രമാണങ്ങൾ അത്തരത്തിലുള്ളതായതുകൊണ്ട് മാത്രമാണ് എന്നാണ് എനിക്ക് ഉത്തരം പറയാനുള്ളത്. രണ്ട്, മര്യാദയ്ക്ക് ഓരോരുത്തരും അവനവന്റെ മതപ്രമാണങ്ങൾ ചക്കരയാണെന്ന് പറഞ്ഞ് ജീവിച്ചു എന്നു ആർക്കും ഒരു ദോഷവും ഉണ്ടായിരുന്നില്ല. എന്നാൽ എന്റേത് മാത്രം മുന്തിയതാണെന്നും നിന്റേതൊന്നും കൊള്ളാത്തതാണെന്നും പറഞ്ഞു തുടങ്ങി. സ്നേഹസംവാദം എന്ന ഓമന പേരിട്ട് ഈ കേരളത്തിൽ വിദ്വേഷം പ്രചരിപ്പിച്ചതും വളർത്തിയതും സലഫികളാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ്. അതായത് മൗദൂദിസവും സലഫിസവും ഒന്നുപോലെ മതേതര സമൂഹത്തിന് ആപത്താണ് എന്നാണ് ഇന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം മുസ്ലിമെന്നും ഹിന്ദുവെന്നും ക്രിസ്ത്യനെന്നും മനുഷ്യൻ പരസ്പരം വേർതിരിവോടുകൂടി ചിന്തിക്കാൻ തുടങ്ങിയതും വൈരാഗ്യത്തോടുകൂടി പെരുമാറാൻ തുടങ്ങിയതും അപരന്റെ മതപ്രമാണങ്ങളെ അപരന്റെ മതവിശ്വാസത്തിന് മങ്ങലേൽക്കുമെന്നോ അവന്റെ ഭക്തിക്ക് വ്രണമേൽക്കുമെന്നോ ഒന്നും നോക്കാതെ എടുത്തിട്ട് വളരെ നികൃഷ്ടമായ രൂപത്തിലും ക്രൂരമായ രൂപത്തിലും വിമർശിക്കേണ്ടി വരുന്നത് ആദ്യം ഇത് തുടങ്ങി വെച്ചത് ആരാണ് എന്ന് ചിന്തിച്ചാൽ മതിയാകും. ഇന്ന് ഒരുപാട് ഇസ്ലാം മതവിശ്വാസികളാകുന്ന മുസ്ലിം പണ്ഡിതർ ആ ആ ആപത്ത് എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു.
അവർ പറയുന്നു, ഇന്ന് നമ്മൾ നേരിടുന്ന വെല്ലുവിളി ഇന്ന് നമ്മൾ എയറിലാണ്, സോഷ്യൽ മീഡിയയിൽ മുഴുവനും എയറിലാണ്. ക്ലബ് ഹൗസ് വന്നതോടുകൂടി നമ്മുടെ അടിപതറിപ്പോയി. നമ്മൾ നിൽക്കുന്ന മണ്ണ്, ചവിട്ടിയിരിക്കുന്ന മണ്ണ് ദാ ഒലിച്ചു പോകുന്നു. അത് ഒട്ടുമിക്ക പണ്ഡിതന്മാർ മനസ്സിലാക്കുകയും അവർ അതിൽ സമൂഹത്തിൽ പബ്ലിക്കായിട്ട് പറയുകയും ഒരുപാട് വിശദീകരിച്ചിട്ടല്ലെങ്കിലും, കാരണം അപരന്റെ മതപ്രമാണങ്ങളെ എന്നാണോ നമ്മൾ കൈവയ്ക്കാൻ തുടങ്ങിയത് അന്ന് മുതലാണ് നമുക്ക് അടി കിട്ടിയത് എന്നവർ പറഞ്ഞു തുടങ്ങും. ആര് പറഞ്ഞാലും വസ്തുതകളാണെങ്കിൽ നമ്മളതിനെ അംഗീകരിക്കണമെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ പണ്ഡിതൻ എന്താണ് പറയാനുള്ളത് എന്ന്. കാരണം നമ്മൾ ഇസ്ലാമിന്റെ ഇസ്ലാമിനെ എതിർക്കുന്നവരും വിമർശിക്കുന്നവരും പറഞ്ഞാൽ അത് ഇസ്ലാമിനെ തകർക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരിൽ നിന്നും കൊട്ടേഷൻ വാങ്ങിയിട്ട് പണം വാങ്ങിയിട്ട് ജൂതന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് ഇസ്ലാമിനെ തകർക്കുന്നതിന് വേണ്ടിയാണ് പറയുന്നത് എന്ന് പറയും.
Z Cat is now connected.
അതല്ലെങ്കിലും പറയും. അപ്പോൾ ഇദ്ദേഹം ഇസ്ലാം മത പണ്ഡിതനാണ്. എന്താണ് ഇദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാം.
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ
ഒരു സമയത്ത് അവരെ ഖുർആൻ പഠിപ്പിക്കുകയും ഹദീസ് പഠിപ്പിക്കുകയും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും കുറച്ച് വഷളുകളും ഒക്കെ പഠിപ്പിച്ചിട്ട് പോകുമായിരുന്നു. മറ്റവരാണെങ്കിൽ സൺഡേ സ്കൂളുകളിലൂടെ അവരുടെ ബൈബിളും പഠിപ്പിക്കും. ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് വന്ന് പ്രാർത്ഥിച്ചു കൊടുക്കും, അവർക്ക് ഭക്ഷണം കൊടുക്കും, അവർക്ക് എന്തെങ്കിലും ഫിനാൻഷ്യലി സഹായം ചെയ്യണമെങ്കിൽ ചെയ്യും. ഹിന്ദുക്കളാണെങ്കിലും അങ്ങനെ ജനങ്ങളെ സേവിച്ചും അവരുടെ മതങ്ങളെ പഠിപ്പിച്ച്. പിന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം മതം പഠിച്ചാലും ഇല്ലെങ്കിലും ഒരു ഹിന്ദു തന്നെയാണ്. അമ്പലത്തിൽ പോയാലും ഇല്ലെങ്കിലും അവർക്ക് അങ്ങനത്തെ ഒരു കമ്പൽസറി വർക്കുമില്ല. അപ്പോൾ അങ്ങനെ വളരെ ലളിതമായ രൂപത്തിൽ ആരാധനകളെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പകർത്തി അവരങ്ങനെ മുന്നോട്ട് പോയി. പൊതുജീവിതത്തിനോ അപരനോ യാതൊരുവിധമായ അസ്വാതന്ത്ര്യവും അതുകൊണ്ടുണ്ടായിരുന്നില്ല. അപരന്റെ മനുഷ്യാവകാശത്തെ ലംഘിക്കുകയോ പൊതുമര്യാദകളെ ലംഘിക്കുന്നതോ ഒന്നുമായിരുന്നില്ല അക്കാലഘട്ടത്തിലുള്ള മതവിശ്വാസവും മതപ്രചരണങ്ങളും ഒന്നും തന്നെ. എന്നാൽ അത് അപരന്റെ വിശ്വാസത്തെ ഹനിക്കുന്നത് പോലെ, അപരന്റെ ജീവിതത്തിലേക്ക് സ്വകാര്യതകളിലേക്ക് നുഴഞ്ഞു കയറുന്നത് പോലെ അപരന്റെ സ്വാതന്ത്ര്യത്തെയും മതവിശ്വാസത്തെയും വ്രണപ്പെടുത്തുന്നത് പോലെയുള്ള രൂപത്തിലുള്ളതായി മതപ്രചരണങ്ങൾ, മതപഠനങ്ങൾ. അപ്പോൾ അവർക്ക് തിരിച്ചു പ്രതികരിക്കേണ്ടി വന്നു. ശരിയല്ലേ?
ശരിയല്ലേ? അതായത് ഒരുപാട് പെൺകുട്ടികളെ, ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റി ലവ് ജിഹാദിൽ അകപ്പെടുത്തി കൊണ്ടുപോകുകയും അവരോട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് എന്താണ്? അമ്മ ചിലപ്പോ തലചുറ്റി വീഴുന്നതായിട്ടൊക്കെ അഭിനയിക്കും, ചുമ്മാതാണ് കേട്ടോ, പോകരുതേ, നമുക്ക് ദീനിയായിട്ട് മരിക്കണം. ഈ പെൺകുട്ടികൾ ഇസ്ലാമിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നലെ വരെ വളർത്തി വലുതാക്കിയ മാതാവിനെ ശത്രുതയോടുകൂടി കാണുന്നു. പിതാവ് അറ്റാക്ക് വന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ തോന്നുന്നില്ല. കാരണം എന്റെ മതപ്രമാണം എന്നെ പഠിപ്പിക്കുന്നത് ബഹുദൈവ വിശ്വാസികൾ ഇന്നമൽ മുശ്രികൂന നജസുൻ, അവർ നജസാണ്, അവരെ അകറ്റി നിർത്തണമെന്നാണ്, അവരെ ഇന്നു മുതൽ ഉറ്റമിത്രമായി സ്വീകരിക്കരുത് എന്നാണ്, അവരെ രക്ഷാധികാരിയായി പേരന്റായിട്ട് അംഗീകരിക്കരുതെന്നും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കരുത് എന്നുമാണ്. ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ ആദ്യം ചവിട്ടേണ്ടത് മാതാവിന്റെ നെഞ്ചിലാണ് എന്ന് പഠിപ്പിക്കുന്ന മതപ്രമാണം ഈ സമാധാന മതത്തിന് മാത്രമാണുള്ളത്. അങ്ങനെ അനേകം പെൺകുട്ടികളെ ഇവർ കൊണ്ടുപോയി. അതിൽപ്പെട്ട കുട്ടികൾ ഇപ്പോഴും കിടന്ന് കയ്യും കാലും എടുക്കുന്നുണ്ട്. ഇപ്പൊ അഫ്ഗാനിൽ നിന്ന് രക്ഷപ്പെട്ട എവിടെയോ ഉണ്ട്. ഏത് സമയത്തും നമ്മുടെ നാട് പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്താൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുകയാണ് അവര്. കാരണം ഒരു അമുസ്ലിമിനെങ്കിലും കൊന്നാൽ ഹാവു, അത്രയും സമാധാനം. അപ്പോ ഇദ്ദേഹം പറഞ്ഞു വരുന്നത് വളരെ യാഥാർത്ഥ്യമാണ്. എന്നു മുതലാണ് നമുക്ക് പണി കിട്ടി തുടങ്ങിയത്. അപരന്റെ മതപ്രമാണങ്ങളെ എടുത്ത് നമ്മൾ വിമർശിക്കാൻ തുടങ്ങി. അതോടുകൂടിയാണ് നമുക്ക് പണി കിട്ടിയത്. കുറച്ച് വിവേകത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി.
അപകടമാണ്.
ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമിളകി.
അല്ല, വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി എന്നുള്ളതിനോട് ഞാൻ യോജിക്കുന്നില്ല. മതപ്രമാണങ്ങളിൽ എന്താണോ ഉള്ളത് അത് പഠിക്കുകയും അത് പബ്ലിക്കിൽ പറയുകയും ചെയ്യാൻ തുടങ്ങി. ഇത്രയും വർഷമായി മുസ്ലിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ അവരെടുത്ത് പുറത്തിട്ടു. ദാ ഇതാണ് ഇതിന്റെ വ്യാഖ്യാനം. അവരാരും ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാറില്ല, ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിക്കാറില്ല. ഒരാ മുസ്ലിമീങ്ങളും വ്യാഖ്യാനിച്ചത് നമ്മുടെ ഇസ്ലാമിക പണ്ഡിതന്മാരാണ്. മുൻകഴിഞ്ഞു പോയ വലിയ മഹാന്മാരായ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാണ്. അതെടുത്തുകൊണ്ടാണ് അവർ ഉദ്ധരിക്കാറുള്ളത്. ഇതാ ഇന്ന വാചകത്തിന്റെ പിന്നെ ഇന്റർപ്രിട്ടേഷൻ ഇതാണ് എന്ന്. അവരായിട്ടൊന്നും വ്യാഖ്യാനിക്കാറില്ല.
അപ്പൊ നമുക്ക് വികാരമിളകാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലേ. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നതിലെന്തർത്ഥമുള്ളത്?
അതായത് അവരുടെ മതപ്രമാണങ്ങളെ ഇത്രയും വർഷം നമ്മുടെ പ്രഭാഷകർ പബ്ലിക്കിലിട്ട് വലിച്ചു കീറി പോസ്റ്റ്മോർട്ടം ചെയ്ത് വിമർശിച്ചപ്പോൾ അവരും ഭക്തരല്ലേ, അവരും വിശ്വാസികളല്ലേ? അവരുടെ ഉള്ളിലുമില്ലേ യേശുവിനെയും മറിയത്തെയും കർത്താവിനെയും അതുപോലെ രാമനെയും സീതയെയും അയ്യപ്പനെയും ഒക്കെ സ്നേഹിക്കുന്ന, അവരെ ആരാധിക്കുന്ന ഒരു മനുഷ്യർ, ഒരു ഭക്തർ അവരുടെ ഉള്ളിലുമില്ലേ?
നമ്മൾ സ്നേഹിക്കുന്നവരെ പറഞ്ഞാൽ നമുക്കും വേദനയുണ്ടാകില്ലേ? അങ്ങനെ പത്ത് മുപ്പത് വർഷം സ്നേഹിച്ച ഒരു മനുഷ്യനെ നെഗറ്റീവായിട്ട് പ്രമാണങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടി വന്നപ്പോഴുണ്ടായ വേദന എത്രമാത്രമാണ് അതിന്റെ ആഴമെന്ന് എനിക്കറിയാം. ഞാൻ കരളിന്റെ കഷ്ണമായി സ്നേഹിച്ച പ്രവാചകൻ ഒരു പെണ്ണുപിടിയനാണോ? ആറു വയസ്സുകാരി അൻപത്തിമൂന്ന് വയസ്സിൽ കാമവെറിയോടുകൂടി നോക്കിയവനാണോ? കല്യാണം ആലോചിച്ചവനാണോ? ഒൻപത് വയസ്സിൽ ആ കുട്ടിയുമായി വേഴ്ച നടത്തിയവനാണോ എന്റെ പ്രവാചകൻ? സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് വന്ന് നിന്നപ്പോൾ നീ എന്നെ നീ നിന്നെ എനിക്ക് ദാനം ചെയ്യൂ എന്ന് പറഞ്ഞ് ഒരു പെണ്ണിനെ ആദ്യ കാഴ്ചയിൽ തന്നെ ശരീരത്തിലേക്ക് നോക്കിയ കാമവെറിയനാണോ എന്റെ പ്രവാചകൻ എന്ന് ഞാനും ചിന്തിച്ചു പോയി. ആ പറഞ്ഞവരെ വലിച്ചു കീറാനുള്ള കലിയുണ്ടായിരുന്നു എനിക്കുമന്ന്. അതുപോലെ അപരന്റെ പ്രമാണങ്ങളെ എടുത്ത് വലിച്ചു കീറി നിലത്തിട്ട് ചവിട്ടി അരച്ചപ്പോൾ അവരുടെ മനസ്സും വ്രണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടേത് മുന്തിയതായതുകൊണ്ട് നമുക്കെല്ലാവരെയും ചവിട്ടാം, നമുക്കെതിരെ ഒരാൾ കൈവിരൽ പോലും ചൂണ്ടാൻ പാടില്ല എന്ന് പറയുന്നിടത്താണ് ജനാധിപത്യം നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പ്രമാണങ്ങളെയൊക്കെ നിങ്ങൾ വിമർശിക്കുമ്പോൾ നിങ്ങളുടെ പ്രമാണങ്ങളെയൊക്കെ എന്തുകൊണ്ട് നമുക്ക് വിമർശിക്കാൻ പാടില്ല? ജനാധിപത്യത്തിൽ നിന്ന് വിമർശനം ആരിൽ നിന്നും ഒഴിവല്ലല്ലോ. അപ്പോ നമ്മൾ ചൂടാകാൻ തുടങ്ങി, നമ്മൾ അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ തുടങ്ങി. കാരണം നമ്മുടേത് മുന്തിയതായതുകൊണ്ട് നമ്മുടേതാരും പറയാൻ പാടില്ല എന്ന എന്ന ആശയമാണ് നമുക്ക്, എന്ന തെറ്റിദ്ധാരണയാണ് നമുക്ക്, എന്ന ഒരു നിർബന്ധ ബുദ്ധിയാണ് നമുക്ക്. ഇത് യുക്തിവാദികളാണ് പറയുന്നതെങ്കിൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ, എക്സ് മുസ്ലിമാണ് പറയുന്നതെങ്കിൽ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് പറയുന്നതെങ്കിൽ അവർ ക്രിസംഗി ഹിസംഗി, അവരെ ഹിന്ദുക്കളോടും ക്രിസ്ത്യൻസിനോടും ഒക്കെ അവരെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് മുസ്ലിങ്ങളെ പ്രത്യക്ഷ ശത്രുവായി കണ്ട് ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് പറയലുണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇസ്ലാമിക പണ്ഡിതനാണ്, ഇദ്ദേഹം മുർത്തദ്ദായിട്ടില്ല, ഇദ്ദേഹം ഇസ്ലാമിന്റെ അപ്പോസ്തലനാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. വലിയൊരു വിഭാഗം ഇദ്ദേഹത്തെ നെഞ്ചിലേറ്റുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ മനസ്സ് അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഈ പറയുന്നത്.
നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നതിലെന്തർത്ഥമുള്ളത്?
നമുക്ക് ഗുരുകുട്ടി ആ
അപ്പൊ നമ്മൾ ആ പര ബഹുമാനം, പരസ്പര ബഹുമാനം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
ലഭ്യമായ.
അതായത് നമ്മള് നമ്മൾക്ക് ബഹുമാനം വേണം. നമ്മൾ കേട്ടിട്ടില്ലേ, give respect and take respect എന്നാണ് നമ്മൾ പഠിക്കുക.
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ
അപ്പോ നമ്മള് അപരന്റെതിനെ ബഹുമാനിക്കുമ്പോൾ മാത്രമേ നമ്മുടേതും ബഹുമാനിക്കപ്പെടൂ. അപ്പോ നമ്മുടേത് മാത്രം മുന്തിയതായതുകൊണ്ട് നമ്മുടേതിനെ ഒരാളും തൊടാൻ പാടില്ല, മറ്റതിനെയൊക്കെ നമ്മൾ എടുത്തിട്ട് തേച്ചലക്കി വെളുപ്പിക്കുമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഇത് കൊടുത്തു വാങ്ങിയതാണ്. അപ്പൊ കൊടുത്തു വാങ്ങുമ്പോൾ കുറച്ച് വീര്യം കൂടുമെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോ സെബാസ്റ്റ്യൻ പുന്നക്കലിനെയും അനിൽ അയ്യപ്പനെയും അനിൽ കൊടിത്തോട്ടത്തെയും പോലെയുള്ള ക്രിസ്തീയ വിഭാഗത്തിൽ നിന്ന് ഇസ്ലാമിനെ വളരെ രൂക്ഷമായി വിമർശിക്കുന്ന രൂപത്തിലേക്ക് അവരെയൊക്കെ സൃഷ്ടിച്ചെടുത്തത് ആരാണ്? അവരെയൊക്കെ സൃഷ്ടിച്ചെടുത്തത് ആരാണ്? അവരെ വിമർശിക്കുന്നതിന് വേണ്ടി തള്ളിവിടുകയായിരുന്നു. ആരാണതൊക്കെ ചെയ്തത്? നമ്മൾ തന്നെയാണ്. അവനവൻ കുരിക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം ഗുലുമാൽ. നന്ദി.